I don't think malayalamcinema doesn't disappoint me. Every time you come here and you see something totally new. And again I saw something totally new, very magical. Fantastic.
Sir, ഇത്
Huh? Because I love the film, I'm a cinephile. I love cinema. Anything good I see, I will obviously say, talk about it. I'll do anything for good films. Thank you.
Manjuji, എങ്ങനെയുണ്ടായിരുന്നു? പ്രേക്ഷകരെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയായിരുന്നു.
ആണോ? ചോദിച്ചോ?
ചോദിച്ചായിരുന്നു.
അത് തന്നെയാണ്, ആ ഒരു ഫീഡ്ബാക്കിന് തന്നെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിപ്പോ ഞങ്ങൾ സിനിമ ചെയ്തു, ഇനി അത് പ്രേക്ഷകരിലേക്ക് എത്തി. ഇപ്പൊ 23-ാം തീയതി റിലീസ് ആവുകയാണ്. ഇന്നിപ്പോ വളരെ അടുത്ത ഒരു ഫ്രറ്റേണിറ്റിയിലെ ആൾക്കാർക്ക് വേണ്ടി സ്പെഷ്യൽ ഷോ വെച്ചതാണ്, with Anurag sir's presence and blessings. അപ്പോൾ ഇതിനി ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. കാരണം ഇനി ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ടത് സിനിമയാണ്. സിനിമ കണ്ടിട്ടുള്ള ഫീഡ്ബാക്കാണ് ഞങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ടത്.
ഒരു എക്സ്പെരിമെന്റൽ സിനിമ കൂടിയാണല്ലോ, പേടിയുണ്ടോ വർക്കാവുന്നത്?
ഇല്ല, ഇപ്പോ എക്സ്പെരിമെന്റൽ സിനിമകളൊക്കെ നല്ല സിനിമകളാണെങ്കിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരാണ് നമ്മുടെ കേരളത്തിലുള്ളത്. സോ അതിലൊരു എനിക്കൊരു വിശ്വാസവും പ്രതീക്ഷയും ഉണ്ട്. ഞങ്ങൾ നല്ലത് വിചാരിച്ചാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു അത് അങ്ങനെ തന്നെ പ്രേക്ഷകർ ഇതിനെ വിഷ്വലി അതിന്റെ ബ്യൂട്ടി അതിന്റെ എല്ലാ ഭംഗിയോടും കൂടി പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Thank you. Bro, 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 bro.